നമ്മളൊരു ഡൊമസ്റ്റിക് വാട്ടർ പ്യൂരിഫയർ വാങ്ങി ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഞാൻ ഓൾറെഡി നമ്മൾ പഴയ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വീട്ടിലുള്ള T V, fridge, washing machine, A C, ഇങ്ങനെ ഏതൊരു അപ്ലയൻസ് ആയിക്കോട്ടെ, അതൊരു കംപ്ലൈൻറ്റ് വന്നാൽ അതൊരു വർക്ക് വർക്ക് ചെയ്യാത്തൊരവസ്ഥയിൽ മാത്രമായിരിക്കും നമ്മളൊരു സർവീസ് സെൻ്ററിനെ കോൺടാക്ട് ചെയ്യാം, അല്ലേ? അപ്പോൾ വാട്ടർ പ്യൂരിഫയറുടെ കാര്യം അങ്ങനെയല്ല. നമ്മളൊരു വാട്ടർ പ്യൂരിഫയർ കംപ്ലൈൻറ്റ് ആകുമ്പോൾ മാത്രമല്ല നമ്മളിതിന് സർവീസ് സെൻ്ററുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ടത്. ഇതിനകത്ത് ഫിൽട്ടർ ബേസ് ചെയ്തിട്ടുള്ള ടെക്നോളജിയാണ്. അതായത് നമുക്ക് ഈ വെള്ളത്തിലേക്ക് അധികമായി വരുന്ന ചെളികളെയും അതേപോലെ വരുന്ന ഹാർഡ്നെസ്സിനെയും കെമിക്കൽസിനെയും എല്ലാം ഇതിനകത്തുള്ള ഫിൽറ്ററുകൾ ഫിൽട്ടർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഫിൽറ്ററിനൊരു മാക്സിമം ഒരു കപ്പാസിറ്റി ഉണ്ട്. ഓക്കെ, അപ്പോൾ അത് കൃത്യമായ ടൈം ഇൻ്റർവെൽസിൽ ഈ ഫിൽറ്റേഴ്സ് നമ്മൾ മാറ്റി പുതിയത് ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമുണ്ട്, റീപ്ലേസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഈ ഫിൽറ്റർ പരിധി വരെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഫിൽറ്ററിൻ്റെ കപ്പാസിറ്റി നശിക്കുകയും നമ്മുടെ വെള്ളത്തിൻ്റെ ക്വാളിറ്റി മോശമാവുകയും നമ്മൾ ഹെൽത്ത് ഹെൽത്തിൻ്റെ കെയറിന് വേണ്ടി വാങ്ങി ഇൻസ്റ്റാൾ ചെയ്ത വാട്ടർ പ്യൂരിഫയർ നമ്മുടെ ഹെൽത്തിനെ ബാഡായിട്ട് അഫക്റ്റ് ചെയ്യുകയും ചെയ്യും. ഓക്കെ, പിന്നെ വെള്ളം വരാത്ത അവസ്ഥ വരും. ഈ ഫിൽറ്റർ അടയുന്നതിലൂടെ നമ്മുടെ വാട്ടർ പ്യൂരിഫയറിൻ്റെ അകത്തുള്ള ബാക്കി മറ്റു കമ്പോണൻസിനെ ഇത് കമ്പോണൻസിനെ വളരെ മോശമായിട്ട് ബാധിക്കും. അങ്ങനെ ഓരോരോ ഇഷ്യൂസ്, കംപ്ലയിൻസ് വരും. അപ്പോൾ അതുകൊണ്ട് ഇത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. വാട്ടർ പ്യൂരിഫയർ വാങ്ങുന്ന ആരും കൃത്യമായി ഇൻസ്റ്റോ സർവീസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് നമുക്ക് കോമൺലി കണ്ടുവരുന്ന എല്ലാ വാട്ടർ പ്യൂരിഫയറും പല കമ്പനികളും നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ മെയിനായിട്ട് നമുക്ക് പറഞ്ഞറിയാം, Aquaguard, Kent, Havells, Blue Star പോലെ ഒരുപാട് കമ്പനികളുണ്ട്. ഈ എല്ലാ കമ്പനികളുടെയും ടെക്നോളജിയുടെ കാര്യം സെയിം ആണ്. ഈ എല്ലാ ഈ ടെക്നോളജീസാണ് എല്ലാ കമ്പനികളും യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇവരെല്ലാം, അപ്പോൾ നമ്മൾ പറഞ്ഞു ഈ പറഞ്ഞ എല്ലാ ബ്രാൻഡഡ് കമ്പനികളെയും എല്ലാ കമ്പനികളും ഉപയോഗിക്കുന്ന ടെക്നോളജികളും അതിനുള്ളിൽ ഉപയോഗിക്കുന്ന ഫിൽട്രേഷൻ രീതികളും എല്ലാം ഒന്ന് തന്നെയാണ്. അപ്പോൾ എല്ലാ കമ്പനികളുടെ ഏത് കമ്പനിയുടെ വാട്ടർ പ്യൂരിഫയർ ആണോ നിങ്ങൾ ഉപയോഗിക്കുന്നത്, കൃത്യമായ ടൈം ഇന്റർവെൽസിൽ ഇത് സർവീസ് ചെയ്യണം, ഇതിൻ്റെ ഫിൽറ്റേഴ്സ് റീപ്ലേസ് ചെയ്തിരിക്കണം. ഇല്ലെങ്കിൽ വാട്ടർ പ്യൂരിഫയർ കംപ്ലൈൻറ്റ് ആകും. അതായത് നമ്മൾ നമ്മുടെ വെള്ളത്തിൻ്റെ ക്വാളിറ്റി ഡിപ്പെൻഡഡ് ആണ് ഈ ഫിൽറ്ററിൻ്റെ ലൈഫ് എന്ന് പറയുന്നത്. കാരണം നമ്മൾ വാട്ടർ പ്യൂരിഫയർ വാങ്ങിച്ചു, നമ്മുടെ വീട്ടിലെ വെള്ളം ഭയങ്കര മോശമാണ്, ഭയങ്കര കണ്ടാമിനേറ്റഡ് ആണ് ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചിലപ്പോൾ ഒരു ആറ് അല്ലെങ്കിൽ ഏഴ് എട്ട് മാസത്തിനുള്ളിൽ നമ്മുടെ ഈ വാട്ടർ പ്യൂരിഫയറിൻ്റെ പ്രവർത്തനം നിലയ്ക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരിക്കലും പറയാൻ പാടില്ല നമ്മൾ ഇന്ന കമ്പനിയുടെ വാട്ടർ പ്യൂരിഫയർ വാങ്ങി ആറ് മാസം ഏഴ് മാസം കഴിയുമ്പോൾ അത് കംപ്ലൈൻ്റ് ആയി. ചിലപ്പോൾ തൊട്ടപ്പുറത്തെ വീട്ടിലെ സെയിം കമ്പനിയുടെ പ്യൂരിഫയർ കുറച്ചധികം നാളുകൾ ഓടുന്നുണ്ടാവും, പക്ഷേ അവരുടെ വെള്ളവും നമ്മുടെ വെള്ളവുമായിട്ട് ക്വാളിറ്റിയിൽ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിയിരിക്കുക. വെള്ളം കൃത്യമായി സർവീസ്, വാട്ടർ പ്യൂരിഫയർ കൃത്യമായി സർവീസ് ചെയ്തിരിക്കുക. അതിൻ്റെ സർവീസ് ടൈം ഇങ്ങനെയാണ് വരുന്നത്. നമ്മളെല്ലാം ഒരു ആറ് മാസം കൂടുമ്പോഴെങ്കിലും വാട്ടർ പ്യൂരിഫയറിൻ്റെ ഫിൽറ്റേഴ്സ് ചെക്ക് ചെയ്തിരിക്കണം, സർവീസ് ചെയ്തിരിക്കണം. ഇയർലി നമ്മൾ ഈ വാട്ടർ പ്യൂരിഫയറിൻ്റെ ഫിൽറ്റേഴ്സ് റീപ്ലേസ് ചെയ്തിരിക്കണം. ഇതിൻ്റെ മാനുവൽ വായിച്ച് നോക്കി അറിയാൻ പറ്റും. നമ്മുടെ ഫിൽറ്ററിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് സിക്സ് തൗസൻഡ് ലിറ്റേഴ്സ് ആണ്. ആറായിരം ലിറ്റർ ഫിൽറ്റർ ചെയ്ത് കഴിയുമ്പോൾ ഈ ഇതിനകത്തുള്ള ഫിൽറ്ററുകളുടെ മാക്സിമം കപ്പാസിറ്റി ആവും. അതിനുശേഷം നമ്മളിത് റീപ്ലേസ് ചെയ്തിരിക്കണം. അതായത് എവറി ഇയർ ഏത് പ്യൂരിഫയറുകളാണെങ്കിലും, ഇല്ലെങ്കിൽ അത് കംപ്ലൈൻറ്റുകൾ കാണിക്കും, അതിൻ്റെ പ്രവർത്തനം നിലയ്ക്കും. അത് ഈ ഫിൽറ്റർ മാറി നല്ല രീതിയിൽ സർവീസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫിൽറ്ററിൻ്റെ കപ്പാസിറ്റിയും ലൈഫും കൂടുതൽ കിട്ടും, പ്യൂരിഫയറിൻ്റെ ലൈഫും കൂടുതൽ കിട്ടും. ഓക്കെ, അപ്പോൾ അതിൻ്റെ നോളജും കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കുക, എങ്ങനെയാണ് സർവീസ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ.